നമസ്കാരം. ഇന്ന് പുലർച്ചെ ഹമാസ് തടവിലുള്ള രണ്ട് israeli പൗരന്മാരെ israel സൈന്യം മോചിപ്പിച്ചത് അതീവ നിർണായകമായ നീക്കങ്ങളിലൂടെയെന്ന് സൂചന. ആദ്യമായിട്ടാണ് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ രണ്ടുപേരെ ഇത്തരത്തിൽ israel സൈന്യം മോചിപ്പിക്കുന്നത്. നേരത്തെ ആകട്ടെ വെടിനിർത്തലിൻ്റെ ഭാഗമായിട്ടാണ് പലരെയും വിട്ടയച്ചത്. ഇപ്രാവശ്യം അതിശക്തമായ സൈനിക നീക്കത്തിലൂടെ തന്നെയാണ് ഈ രണ്ടു പേരെയും israel സൈന്യം മോചിപ്പിച്ചത്. അറുപതുകാരനായ സൈമൺ മർമൻ, എഴുപതുകാരനായ നോബർട്ടോ ലൂയിസ് ഹാർട്ട്, ഇവർ രണ്ടുപേരും അർജന്റീനക്കാരാണ്. പിന്നീട് ഇവർ israel ഇലേക്ക് കുടിയേറിയ വ്യക്തികളാണ്. ഇവരെ പാർപ്പിച്ചിരിക്കുന്ന റാഫയിലെ കെട്ടിടത്തിലേക്ക് വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് israel സൈന്യം എത്തിയത്. ഇവിടെ നടന്ന പോരാട്ടത്തിൽ ഏതാണ്ട് നൂറോളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ഈ രണ്ടുപേരെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് israel ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റാഫയിൽ israel സൈന്യം നടത്തിയ തെരച്ചിലും ആക്രമണത്തിലൊക്കെ തന്നെ നിരവധി ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇവിടെ തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ള മൊസാദെ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ വ്യക്തമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് israel സൈന്യം ഇവിടെ കനത്ത ആക്രമണം നടത്തിയത്. ഒരേ സമയം തന്നെ വ്യോമസേനയും കരസേനയും നേരിട്ടാണ് ഈ ഒരു ഓപ്പറേഷനിൽ പങ്കെടുത്തത്. പുലർച്ചെ ഒന്നരയോട് കൂടിയാണ് ഇവരെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലേക്ക് israel സൈന്യം ഇരച്ചെത്തിയത്. തുടർന്ന് രണ്ട് ബന്ദികളെയും രക്ഷിച്ചെടുത്ത israel പട്ടാളവും israel പോലീസും ഒപ്പം ഉണ്ടായിരുന്നു. ഇവർ ഈ ബന്ദികൾക്ക് ചുറ്റും ഒരു മനുഷ്യ മതിൽ തീർത്തുകൊണ്ടാണ് ഹമാസിന് നേരെ വെടിവെപ്പ് നടത്തിയത്. തുടർന്ന് ഇവരെ പെട്ടെന്ന് തന്നെ ഹെലികോപ്റ്ററിൽ ഗാസയിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി ഇവരെ ആശുപത്രി പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ നടന്നത് മിന്നൽ വേഗത്തിലായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതോടുകൂടി israel ഇന് തങ്ങളുടെ നാട്ടുകാരെ, ഹമാസ് ബന്ദികളായി പാർപ്പിച്ചിരിക്കുന്ന ആളുകളെ രക്ഷിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. റഫേൽ മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഹമാസിൻ്റെ ശക്തികേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ ഇവർ ആളുകളെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന് ഖാൻ യൂനീസാണ്. ഖാൻ യൂനീസിലും റാഫയിലുമാണ് പ്രധാനമായും ഇവർ ഈ ഇത്തരത്തിൽ തങ്ങൾ തട്ടിക്കൊണ്ടുവന്ന നൂറ്റി മുപ്പത്തിയാറ് പേരിൽ രണ്ടുപേർ രക്ഷപ്പെട്ട് കഴിഞ്ഞു. ഇനി നൂറ്റി മുപ്പത്തിനാല് പേരാണ് ബാക്കിയുള്ളത്. ഇവരെയും ഇതേപടി രക്ഷിക്കാൻ കഴിയും എന്ന് തന്നെയാണ് israel സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം. നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഫേൽ ഇത്തരത്തിൽ ആക്രമണം നടത്തരുത് എന്ന് israel ഇനോട് ആവശ്യപ്പെട്ടിരുന്നു. കാരണം അവിടെയാണ് ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന പാലസ്തീൻ അഭയാർത്ഥികൾ തിങ്ങി പാർക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു ആക്രമണം നടന്നാൽ സാധാരണ പൗരന്മാരും കൊല്ലപ്പെടും, അഭയാർത്ഥികൾ കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ട് ആക്രമണം നടത്തരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ israel ഇവിടെയുള്ള അഭയാർത്ഥികളോട് എത്രയും വേഗം സ്ഥലം വിട്ട് പൊക്കോളാനാണ് ആവശ്യപ്പെട്ടത്. കാരണം അവർക്ക് സൈനിക നടപടി സ്വീകരിക്കാൻ ഇത് ഒരു തടസ്സമാണ്. ഹമാസ് തീവ്രവാദികളാകട്ടെ ഈ ജനത്തെ തന്നെയാണ് തങ്ങളുടെ ഒരു മറയായി അല്ലെങ്കിൽ തങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി മുന്നിൽ നിർത്തിയിരുന്നത്. ഇവരെ ആക്രമിച്ചാൽ അത് ലോകത്തിന് മുന്നിൽ israel ഇനെ തുറന്നു കാണിക്കാനുള്ള ഒരു അവസരമാകും എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിൽ ആളുകളെ ബന്ദിയാക്കിയതിന് തുല്യമായി ഇവരെ മറയായി നിർത്തിക്കൊണ്ട് ആക്രമണം നടത്താനാണ് ഹമാസ് തീവ്രവാദികൾ പരിപാടിയിട്ടിരുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊരാളായ യാഹ്യ സിൻവറൊക്കെ തന്നെ ഈ മേഖലയിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇവരെ ജീവനോടെ അല്ലാതെ പിടികൂടുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ശപഥമാണ്. തങ്ങളുടെ രാജ്യം ആക്രമിച്ച് തങ്ങളുടെ നാട്ടുകാരെ കൊല്ലുകയും ബാക്കിയുള്ളവരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തവർ ഒളിച്ചിരുന്നാലും അവിടെ പോയി തങ്ങൾ ആക്രമിക്കും എന്ന് അന്ന് തന്നെ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ കൂടി ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ റാഫയിൽ ഇത്തരം അതിശക്തമായ രീതിയിലുള്ള ആക്രമണം നടത്തുന്നത്. ഏതായാലും ഇവിടുന്ന് മോചിക്കപ്പെട്ട രണ്ട് ബന്ദികളും അവർ വളരെ സുരക്ഷിതരാണെന്നും അവർ ആശുപത്രി പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ആരോഗ്യമെല്ലാം തന്നെ ഭദ്രമാണ് എന്നുമാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിച്ചത്. മാത്രമല്ല, ഇത് തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് തന്നെയാണ് ഇസ്രായേൽ സൈന്യവും മൊസാദയും എല്ലാം തന്നെ കരുതുന്നത്. ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രാലയവും ഇക്കാര്യത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു നല്ല നീക്കമാണ്. ഈ ഹമാസുമായി ചർച്ച നടത്തിയിട്ട് ഒരു കാര്യത്തിൽ ഒരു ധാരണയാകാൻ കഴിയുകയില്ല എന്നുള്ളത് ഇസ്രായേലിന് മാത്രമല്ല എല്ലാ രാജ്യങ്ങൾക്കും നന്നായിട്ടറിയാം. ഹമാസ് തീവ്രവാദികളെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന് നേരത്തെ അവരുടെ പല പ്രവൃത്തികളും തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഇനി അങ്ങോട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തി തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ israel കടന്നിരിക്കുകയാണ്. ഇതിൽ തങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നാണ് israel ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നത്.